വാൻഗോഗ് എന്ന മഹാനായ ചിത്രകാരൻ മുപ്പത്തേഴ് വർഷം ജീവിച്ച് കടുത്ത മനോരോഗിയായി ഒരു വെടിയുണ്ടയിൽ ജീവനൊടുക്കിയ ആ മനുഷ്യനോട്, ചിത്രകാരനോട് മറ്റു ചിത്രകാരന്മാരോട് തോന്നാത്ത ഒരടുപ്പം ഉണ്ട്. അബുദാബിയിൽ നാടകോത്സവം നടക്കുമ്പോൾ ഒരിക്കൽ വാൻഗോഗിനെക്കുറിച്ചുള്ള ഒരു നാടകത്തിൻ്റെ ഭാഗമായതും ആ ചിത്രകാരനിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചു. അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ കവിതാ സമാഹാരത്തിൽ ഒരു കവിതയുണ്ട്. അതിലെ നാല് വരി ചൊല്ലാം. ഒടുവിൽ ആ ക്യാൻവാസിൽ ചിതറിത്തെറിച്ച ഹൃദയരക്തത്തിൽ നിന്റെ പ്രണയവും ഒരായിരം സൂര്യകാന്തി പൂക്കളും. വാൻഗോഗ്, നീ അറിഞ്ഞോ, നിന്റെ പ്രണയവും ഭ്രാന്തും ചാലിച്ച നിറക്കൂട്ടിൽ ആയിരം നക്ഷത്രങ്ങളിൽ മഞ്ഞ വെളിച്ചത്തിൻ്റെ സൂര്യകാന്തികൾ പൂത്തുനിൽക്കുന്നത്. പ്രണയത്തിനു വേണ്ടി കാതുമുറിച്ച ആ കാമുകന്, ആ വലിയ ചിത്രകാരന് ഓർമ്മപ്പൂക്കൾ.